നമസ്കാരം. നമുക്ക് വളരെ നിസ്സാരമായി കരുതുന്ന പല കാര്യങ്ങളും ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കാറുണ്ട്. നമുക്ക് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുന്നു. ആ സാമ്പത്തിക പ്രശ്നത്തിനൊരു പരിഹാരം തീർച്ചയായും നിങ്ങൾ കണ്ടാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും, ഉറപ്പാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സാമ്പത്തിക പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ഈ ഒരു മൂന്ന് സാധനങ്ങൾ നിങ്ങളുടെ അലമാരയിൽ വെക്കുക. അലമാരയിൽ വെച്ച് നോക്കുക. നിങ്ങളുടെ സകല സാമ്പത്തിക പ്രശ്നങ്ങൾക്കും അതൊരു പരിഹാരമാകും. നല്ല മനസ്സോടെ, ഭക്തിയോടെ, വിശ്വാസത്തോടുകൂടി ഇത് ചെയ്താൽ ശുഭകരമായ ഒരു ജീവിതത്തിന് തുണയാകും എന്നത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. ഈ പറയുന്ന മൂന്ന് വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിലോ അലമാരയിൽ വെച്ചാൽ കുടുംബദോഷമൊക്കെ മാറിക്കിട്ടും, പിതൃദോഷങ്ങളൊക്കെ മാറിക്കിട്ടും, പ്രേതദോഷങ്ങളൊക്കെ മാറിക്കിട്ടും, ആഭിചാരദോഷങ്ങളൊക്കെ മാറിക്കിട്ടും, ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും, കളവുപോയ വസ്തുക്കളൊക്കെ കണ്ടെത്താൻ കഴിയും, ധന അഭിവൃദ്ധി വർദ്ധിക്കും, നേട്ടം ഒരുപാട് വന്നു ചേരും. ഇത് ചൊവ്വാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്, അതിരാവിലെയാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യേണ്ടത് കുളിച്ച് ശുദ്ധിയോടുകൂടിയാണ്. നമുക്ക് ധന അഭിവൃദ്ധിയാണ് വരേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരണം. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. അങ്ങനെ ഒരു വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്കുറപ്പിക്കാം, നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. വളരെ നിസ്സാരമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ അലമാരയിൽ ചെയ്യുക, അത്രമാത്രം. നിങ്ങൾ ചെയ്യുന്നത് ധനപരമായ നേട്ടത്തിനാണ്. ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്വത്തുണ്ടാക്കണം, ധനമുണ്ടാകണം, കടം തീരണം, മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറണം, അതുപോലെ തന്നെ ശത്രുദോഷം മാ മാറണം, ബന്ധനദോഷം മാറണം, കച്ചവട സ്തംഭനങ്ങളൊക്കെ അവസാനിക്കണം. ഇവയൊക്കെ മാറുവാൻ നിങ്ങൾ പ്രാർത്ഥന നടത്തുക. പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് ചെയ്യുവാൻ. ഇതിനായി മൂന്ന് വസ്തുക്കൾ നമുക്ക് ആവശ്യമാണ്. ഈ മൂന്ന് വസ്തുക്കൾ നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാലേ അത് കറക്റ്റ് ആകുകയുള്ളൂ. അങ്ങനെ ചെയ്യുക വഴി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും. സമ്പത്തൊക്കെ പെട്ടെന്ന് വരും. ഇപ്പോൾ ഒരു കച്ചവടമൊന്നും നടക്കാത്ത ഒരു സ്ഥാപനമാണ്, ഒരു കച്ചവടവുമില്ല, ഒരു രക്ഷയുമില്ല, കൈനീട്ടം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ വന്നു ചേരുകയാണെങ്കിൽ ഇത് ചെയ്താൽ മാത്രം മതി, നമ്മുടെ പെട്ടെന്നൊരു റിസൾട്ട് നമുക്ക് വന്നു ചേരും. നിങ്ങൾ വിദേശത്തായിക്കൊള്ളട്ടെ, എവിടെയും ആയിക്കൊള്ളട്ടെ, കസ്റ്റമേഴ്സ് ഒന്നും ഇല്ലാത്ത സമയത്ത്, നിങ്ങൾക്ക് ഒരു കച്ചവടവും ഇല്ലാത്ത സമയത്ത് മനസ്സ് വളരെ വിഷമിക്കും. നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, തീർച്ചയായും നിങ്ങളുടെ കച്ചവടം വർദ്ധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. അപ്പോൾ ഇതിനായി മൂന്ന് വസ്തുക്കൾ നമുക്കാവശ്യമാണ്. ആദ്യത്തെ വസ്തു എന്ന് പറയുന്നത് അരിയാണ്. നമ്മുടെ വീട്ടിലെല്ലാം ഉണ്ടാവും അരി.
അരിയില്ലാത്ത വീടുണ്ടാകില്ല. അരി ഒരുപാട് ഞാൻ അരിയെക്കുറിച്ചുള്ള വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ നോക്കാമെങ്കിൽ കാണാൻ പറ്റും. അടുത്ത് വേണ്ടുന്നത് ഒരു കഷ്ണം മഞ്ഞളാണ്. അതുപോലെ പിന്നെ വേണ്ടുന്നത് ഒരു വെള്ളി നാണയം, അതായത് ഒരു വെള്ളി രൂപ, ഒരു രൂപയുടെ ഒരു നാണയം മതി. ചൊവ്വാഴ്ച ദിവസം കുളിച്ച് ശുദ്ധിയോടുകൂടി ഇത് ഒരു പച്ച തുണിയിൽ പൊതിയുക. അരി, ഒരു കഷ്ണം മഞ്ഞൾ, ഒരു വെള്ളി നാണയം, ഒരു രൂപയുടെ ഒരു വെള്ളി നാണയം. അതിനുശേഷം ഈ പൊതിഞ്ഞ വസ്തു പാദം മുതൽ ശിരസ്സു വരെ ഒരു മൂന്ന് തവണ ഒഴിയുക. സ്വന്തം പാദം മുതൽ ശിരസ് വരെ. ആർക്കാണോ സാമ്പത്തിക പ്രതിസന്ധിയുള്ളത്, ആർക്കാണോ ബിസിനസ്സിൽ ഒരുപാട് ഉയർച്ചയില്ലായ്മ വരുന്നത്, ആർക്കാണോ പ്രശ്നങ്ങളുള്ളത്, ആ ഒരു വ്യക്തി ഇത് പാദം മുതൽ ശിരസ് വരെ മൂന്ന് തവണ ഒഴിയുക. ഞാൻ ചെയ്ത സമസ്ത അപരാധങ്ങളും പുറത്ത് എൻ്റെ ധനപരമായ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരണമേ എന്ന് അന്നപൂർണേശ്വരി ദേവിയെ മനമുരുകി പ്രാർത്ഥിക്കുക. മനസ്സിലായല്ലോ? ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ പുറത്ത് എനിക്ക് ഒരുപാട് ഒരുപാട് ധനാഭിവൃദ്ധി വന്നു ചേരണമേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഇഷ്ടാനുസരണം പ്രാർത്ഥിക്കാം. എന്ത് കാര്യത്തിന് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. മനമുരുകി പ്രാർത്ഥിച്ച് അഞ്ച് മിനിറ്റ് ഏകാഗ്രമായിരിക്കുക, ഏകാഗ്രമായി പ്രാർത്ഥിക്കുക. അങ്ങനെ അടുപ്പിച്ച് മൂന്ന് ചൊവ്വാഴ്ച ദിവസം ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. ചൊവ്വാഴ്ച അലമാരയിൽ ഈ പൊതി ഒരു ചെറിയൊരു പൊളിത്തിൻ കവറിൽ സൂക്ഷിച്ചു വയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ശ്രീ അന്നപൂർണേശ്വരി ദേവിയുടെ കൃപ കൊണ്ട് നിങ്ങൾ സമ്പന്നതയിലെത്തും. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതിനിടയിൽ നിങ്ങളുടെ കർമ്മ മേഖലയിൽ ജാഗ്രത പുലർത്തി മുന്നോട്ട് പോവുക. വളരെ പെട്ടെന്ന് നിങ്ങൾ ധനാഭിവൃദ്ധിയിലേക്കെത്തും. നിങ്ങൾ ഏറ്റവും നല്ല അഭിവൃദ്ധിയും നേട്ടവും ഒക്കെ കൊയ്യുന്ന ഒരു വ്യക്തിയാകും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലം, വിഷുഫലം ഇവയൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്കായി അയച്ചു തരും. അപ്പോൾ ഓരോ ആഴ്ചയും ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം ഇത് ഒരു പൊളിത്തീൻ കവറിൽ സൂക്ഷിച്ച് അലമാരയിൽ വെക്കുക. പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. സാമ്പത്തികപരമായിട്ട് ഒരുപാട് ഉയർച്ച വന്നു ചേരും. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യും. ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.